ഒറ്റ രാത്രി കൊണ്ട് ഒരു ഗ്രാമം മുഴുവൻ ഒലിച്ചു പോയതിന്റെ സങ്കടത്തിലാണ് നാം എല്ലാം. നേരിട്ട് സങ്കടം പറയുന്നവരും കണ്ണിലും ചലനങ്ങളിലും അത് പ്രകടിപ്പിക്കുന്നവരെയും നമ്മൾ കണ്ടു. എന്നാൽ ചൂരൽമല നിവാസികളുടെ സന്തത സഹചാരിയായിരുന്ന ഒരാൾ സങ്കടത്തോടെ ആ ഗ്രാമത്തിൽ നിന്ന് കൽപ്പറ്റയിലേക്ക് യാത്രയായി.
ജീവനും ജീവിതവും നഷ്ടപ്പെട്ട് വിറങ്ങലിച്ചു നിൽക്കുകയാണ് ചൂരൽമല. ആദിവാസികളും കൂലിത്തൊഴിലാളികളും ഒക്കെ ഉൾക്കൊള്ളുന്ന ചെറുഗ്രാമത്തെ ഉരുൾപൊട്ടൽ വിഴുങ്ങിയപ്പോൾ മനുഷ്യരും മൃഗങ്ങളും മാത്രമല്ല, ആ സങ്കടം പേറുന്ന മറ്റു ചിലരുണ്ട്. ഈ വരുന്ന KSRTC bus അതിലൊന്നാണ്. സ്ഥിരമായി ചൂരൽമലക്കാരെയും മുണ്ടക്കൈക്കാരെയും നഗരപ്രദേശങ്ങളിലെത്തിക്കുന്ന KL 15 8047 6K 843 എന്ന ബസ്. കൽപ്പറ്റ ഡിപ്പോയിലെ ഈ വാഹനത്തിലാണ് ഇക്കണ്ട കാലമത്രയും ഇവിടുത്തുകാർ യാത്ര ചെയ്തിരുന്നത്.
ഈ വണ്ടി സ്ഥിരമായിട്ട് സർവീസ് വരുന്ന വണ്ടിയാണ്. രാത്രി 9:30-ക്ക് ഇവിടെ വന്നിട്ട് രാവിലെ 6:30 ആകുമ്പം ഇവിടുന്ന് പോകും. സ്ഥിരമായിട്ട് യാത്രക്കാരായിട്ട് വരുന്ന വണ്ടിയാണ്. ഇതിന്റെ അകത്ത് സ്ഥിരം യാത്ര ചെയ്യുന്ന ആൾക്കാരാണ് ഇപ്പോൾ ഇവിടെ ഇല്ലാത്തതെന്ന് നമുക്ക് തോന്നണത്.
ഉരുൾപൊട്ടിയ ഭാഗത്തു നിന്നാണ് വരുന്നത്. ഈ ബസ്സാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആശ്രയം. വേറെ പ്രൈവറ്റ് ബസ്സുകളൊന്നുമില്ല. ഒരു ബസ് വരെ, മേപ്പാടി വരെ ഒരു ബസ്സുള്ളൂ.
ഉരുൾപൊട്ടലിന് തലേ ദിവസം ചൂരൽമലയിലേക്ക് എത്തിയതാണ് ബസ്. പതിവായി രാത്രിയെത്തി പിറ്റേ ദിവസം രാവിലെ വീണ്ടും യാത്ര പുറപ്പെടും. എന്നാൽ ഇത്തവണ യാത്ര വൈകി. തനിക്കൊപ്പം തന്റെ സീറ്റിലിരുന്ന് യാത്ര ചെയ്ത ജീവിതങ്ങളെ പുഴയും മണ്ണും കല്ലും കൊണ്ടുപോകുന്നത് ഇരുളിന്റെ മറവിൽ നിന്ന് കണ്ടു ഈ ബസ്. ഒരുപക്ഷെ ആ സമയത്തൊക്കെ ഉറക്കെ നിലവിളിച്ചിട്ടുണ്ടാകാം ഈ ആനവണ്ടിയും.
ഇങ്ങോട്ട് നമ്മൾ ഒരു 6 ബസ്സോളം സർവീസ് നടത്തുന്നുണ്ട്. ഈ ഒരു ബസ്സാണ് പിന്നെ സ്റ്റേ സർവീസായിട്ട് വരുന്നത്. രാത്രി നമ്മുടെ മുണ്ടക്കൈയിൽ പോയിട്ട് അവിടെ ആളുകളെ ഇറക്കിയതിന് ശേഷം ഇവിടെ ചൂരൽമലയിൽ ഇപ്പോൾ ആ സ്കൂളിന്റെ അടുത്താണ് നമ്മൾ സ്റ്റേ കിടക്കുന്നത്. അങ്ങനെയുള്ള ബസ്സാണ്. അതെ, ചൂരൽമലക്കാരുടെ ഒരു സ്പന്ദനമാണ് ഈ ബസ്. ഒരുപാട് ആളുകൾ വിളിച്ച് സംസാരിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നൊരു ഇതാണ്. ഇവിടുത്തെ നാട്ടുകാരെ പോലെ തന്നെ ഈ ബസ്സിനും ഉണ്ടാവും സങ്കടം ഈ സംഭവത്തിൽ.
കണ്ണു നിറയാതെ കരഞ്ഞുകൊണ്ട് ഈ ഗ്രാമവാസികളെ ഇക്കാലം അത്രയും കൊണ്ടു നടന്നയാൾ തൽക്കാലം ഇതിനോട് വിട പറയുകയാണ്. തിരികെ വരും, പക്ഷേ സ്നേഹത്തോടെയും കരുതലോടെയും കൈനീട്ടി മുന്നിൽ നിൽക്കാൻ ഇനി പരിചിത മുഖങ്ങളില്ല. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം KK Prashant, Amrita News, Wayanad.